ആടി പറ. ഏ, സിനിമയ്ക്കോ? ആ, എടി, ദേ അമ്മ വിളിക്കുന്നുണ്ടേ, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. എന്താ, ആരാ ഫോണിൽ വിളിച്ചത്? അതമ്മ കൂട്ടുകാരി വിളിച്ചിട്ട്, മറ്റേ കമ്പൈൻ സ്റ്റഡിക്ക് കൂട്ടുകാരി വിളിച്ചിട്ട് അവളോട് സംസാരിക്കായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എപ്പോഴും പഠിക്കണം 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 എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. നേരത്തെ ഞാനുണ്ടല്ലോ, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ അമ്മയോട് കള്ളം പറഞ്ഞ് പൈസ മേടിച്ചുകൊണ്ട് പോവും സിനിമ കാണാനായിട്ട്. ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം പഠിക്കണം എന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. അതമ്മ, ഞാൻ അമ്മയോട് തമാശ പറഞ്ഞായിരുന്നു. അവള് വിളിച്ചിട്ടേ നമുക്ക് സിനിമയ്ക്ക് പോകാന്ന് പറയാനായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മ ഇത്ര ഫ്രണ്ട്ലി ആന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ അവളോട് സംസാരിച്ചോണ്ടിരുന്നപ്പോ സമയം ചോദിക്കാൻ പറഞ്ഞു. അപ്പോഴല്ലേ അമ്മ വിളിച്ചത്. അമ്മ ഇത്ര ഫ്രണ്ട്ലി ആയിരുന്നല്ലേ? അപ്പം പൈസ എവിടുന്നാ കിട്ടിയത് പോവാൻ? അതമ്മ, ഇന്നലെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഞാൻ ബുക്കിന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഫണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൊണ്ട് പോവാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ഐഡിയ? അതുപോലെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാനിങ്ങനെ പൈസ മേടിച്ചിട്ട് പോയിട്ടുണ്ടല്ലേ. അപ്പം ഇതാണ് നിന്റെ പരിപാടി അല്ലേ? നിന്റെ അച്ഛൻ വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ഈ പൈസ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിക്കൊണ്ട് നിനക്ക് ഇമാതിരി തെമ്മാടിത്തരം കാണിക്കാൻ വേണ്ടിയാണോ പൈസ തരുന്നത്? ഇന്ന് നിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും, ഓർത്തോ.